എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Regular health checkup just 750 rupees only. Labs MHL.
സഖാവ് വി.എസ്. സമര തീക്ഷണതയുടെ പര്യായം പര്യവസാനിച്ചിരിക്കുകയാണ്. കർഷക തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ടും കയർ തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ടും വളർന്നു വന്ന സാധാരണക്കാരനായിട്ടുള്ള ഒരു നേതാവാണ് സഖാവ് വി.എസ്. കേരളത്തിലെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴും പ്രതിപക്ഷ നേതാവായിരിക്കുമ്പോഴും സാധാരണക്കാരന് വേണ്ടി പ്രവർത്തിക്കുകയും ജനങ്ങളിൽ ഒരാളായി നിലനിൽക്കുകയും അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടങ്ങളിൽ യാതൊരുവിധ വിട്ടുവീഴ്ചയും തൻ്റെ പ്രതികരണങ്ങളിൽ പോലും ഇല്ലാതെ അത്രയും രൂക്ഷമായിട്ടുള്ള രീതിയിൽ സമരമുഖങ്ങളിൽ നിന്നിട്ടുള്ളൊരു വ്യക്തിത്വമാണ് സഖാവ് വി.എസ്. പ്രതിപക്ഷ നേതാവായിരിക്കുന്ന കാലഘട്ടത്തിലാണ് ഏറെ സമരമുഖങ്ങളിൽ ജ്വലിച്ചു നിൽക്കുകയും ഒരു വ്യത്യസ്ത മുഖമായിട്ട് തന്നെ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ കേരളത്തിൽ എങ്ങനെയാണ് പ്രതിപക്ഷ നേതാവ് പ്രവർത്തിക്കേണ്ടത് എന്നും എങ്ങനെയാണ് ജനവികാരങ്ങളെ ഉൾക്കൊള്ളേണ്ടതെന്നും മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിച്ചൊരു വ്യക്തിത്വമാണ്. കേരളത്തിലെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ അടിസ്ഥാന ജനവിഭാഗങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളതിനെക്കുറിച്ചായിരുന്നു തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ചിന്തകൾ. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെയും ഇടതുപക്ഷ പ്രസ്ഥാനത്തെയും ഇത്രയധികം മുന്നോട്ട് നയിക്കുന്നതിൽ ഏറെ പങ്കുവഹിച്ചിട്ടുള്ളൊരു വ്യക്തിത്വം കൂടിയാണ് സഖാവ് വി.എസ്. എന്നെ സംബന്ധിച്ചിടത്തോളം 14-ാം നിയമസഭയിൽ അദ്ദേഹത്തോടൊപ്പം ഇരിക്കാൻ കഴിഞ്ഞു എന്നുള്ളത്, സഖാവിനോടൊപ്പം ഇരിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഏറെ സന്തോഷകരമായിട്ടുള്ള ദിനങ്ങളായിട്ടാണ് ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നത്. അത്യപൂർവമായിട്ടുള്ള അത്തരം വ്യക്തിത്വം എന്ന നിലയിൽ തന്നെ സഖാവ് വി.എസിനെ തൊട്ടറിയാൻ കഴിഞ്ഞു എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ പ്രസംഗവും അദ്ദേഹത്തിൻ്റെ ശൈലികളും എങ്ങനെയാണ് നിയമസഭയിൽ ഒരു എംഎൽഎ എന്ന നിലയിൽ പ്രവർത്തിക്കേണ്ടത് എന്നെല്ലാം ഒരു പാഠപുസ്തകം പോലെ ഞങ്ങളെപ്പോലുള്ള അന്നത്തെ പുതിയ എംഎൽഎമാർക്ക് പാഠമാക്കാൻ കഴിഞ്ഞു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പഴയ കാലങ്ങളെ ഒട്ടും തന്നെ ഓർമ്മ നഷ്ടപ്പെടാതെ അസംബ്ലിയിൽ അവതരിപ്പിക്കുമ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ അത്ഭുതത്തോടെ നോക്കി നിന്നിരുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. സഖാവ് വി.എസിൻ്റെ വേർപാട് തീർച്ചയായിട്ടും സിപിഎമ്മിനെ പോലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾക്ക്, അതുപോലെ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക്, ഏറ്റവും പാവപ്പെട്ട അടിസ്ഥാന ജനവിഭാഗങ്ങൾക്കെല്ലാം തന്നെ തീരാ നഷ്ടമാണ്. ജനാധിപത്യ വിശ്വാസികൾക്കും മതേതരത്വ വിശ്വാസികൾക്കുമെല്ലാം തന്നെ വലിയൊരു നഷ്ടമാണ് സംഭവിച്ചിട്ടുള്ളത്. സഖാവിൻ്റെ വേർപാടിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.